സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? കൊടും തണുപ്പാണ്, പാതകളൊക്കെ മഞ്ഞു വീണ് പോയിരിക്കുകയാണ്. അഞ്ചു ദിവസമായി ഹിമാലയത്തിലൂടെ ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത്. മിലം എന്നൊരു ഗ്രാമത്തിൽ ഇന്ത്യ ടിബറ്റ് ബോർഡർ പോലീസിന്റെ വലിയൊരു ക്യാമ്പും കുറച്ച് ഗ്രാമവാസികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നിലവിലൂടെ സഞ്ചാരികൾ ആരുമില്ല, എല്ലാം ക്ലോസ് ആയിരിക്കുവാണ്. എന്റെ കയ്യിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വിചാരിച്ചാൽ, നിങ്ങൾ കാണുന്ന വലിയ സ്വപ്നങ്ങളൊന്നും ചെറിയ സ്വപ്നങ്ങൾ കാണുന്ന ആൾക്കാരോട് പെട്ടെന്ന് പറയരുത് കേട്ടോ. ആ സ്വപ്നം പൂർത്തീകരിച്ചിട്ട് മാത്രം എല്ലാവരോടും പറയുക. കാരണം ഞാൻ താഴേന്ന് വരുമ്പോൾ ആൾക്കാർ പറഞ്ഞു ഒരിക്കലും പോകാൻ സാധിക്കത്തില്ല, ഗൈഡിന് എന്തായാലും വെക്കണം ഒരു പോർട്ടർ. പോർട്ടർ എന്ന് പറഞ്ഞാൽ നമ്മളെ സാധനങ്ങൾ ചുമക്കുന്നൊരു വ്യക്തി കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞു സാറില്ല, ഞാൻ ഇത് പോയിക്കോളാം, എന്നെ എന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നൊരു ചെറിയ യാത്രയാണ്. അപ്പോൾ അവർ പറഞ്ഞു നീ എന്തായാലും തിരിച്ചു വരുമെന്ന്. ഞാനിപ്പോൾ അഞ്ച് ദിവസമേ കേട്ടോ നടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും കേട്ടോ. ഈ മഞ്ഞ് വീണ പാതകളിലൂടെ ഞാൻ സഞ്ചരിക്കുകയാണ് സുഹൃത്തുക്കളെ. നോക്കാം, മിലൻ ഗ്ലേഷ്യറിലേക്കാണ് കേട്ടോ പോകുന്നത്. വലിയൊരു ഗ്ലേഷ്യറിന്റെ താഴെ ക്യാമ്പ് ചെയ്യാനാണ് പോകുന്നത്. ധാരാളം മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ ക്യാമ്പ് ചെയ്യത്തില്ല, അപകടമാണ്, തിരിച്ചിറങ്ങുക. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, ആ ഗ്ലേഷ്യർ കാണണം കേട്ടോ. നമുക്ക് എന്തായിരിക്കും അവസ്ഥ കാര്യങ്ങളൊക്കെ ഞാനൊരു എപ്പിസോഡായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം.